മലയാളത്തിൽ സുന്ദരനായ വില്ലൻ എന്ന വിശേഷണത്തിന് അർഹനാണ് Riyaz Khan. മലയാളത്തിന് പുറമെ ഇതര ഭാഷകളിലും Riyaz Khan അഭിനയിച്ചിട്ടുണ്ട്. Kamal Haasan ന്റെ aalavandhan എന്ന ചിത്രത്തിലും Riyaz Khan ശ്രദ്ധേയമായ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് Kamal Haasan ന്റെ aalavandhan എന്ന ചിത്രം റീ റിലീസ് ചെയ്തത്. രണ്ടായിരത്തി ഒന്നിൽ റിലീസ് ചെയ്ത സിനിമയിൽ നടൻ റിയാസ് ഖാനും പ്രധാന വേഷത്തിലാണ് എത്തിയിരുന്നത്. ഇപ്പോഴിതാ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കവേ നടൻ റിയാസ് ഖാനും ഭാര്യ ഉമാ റിയാസും നടത്തിയ ചില തുറന്നു പറച്ചിലുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. ഉമാ റിയാസിന്റെ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് Riyaz Khan തന്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞത്. ഞാൻ ഏറെ പ്രതീക്ഷയോടെ കണ്ട സിനിമയായിരുന്നു ആളവന്താൻ. കമൽ സാറുടെ ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നാണത്. എന്നാൽ ഈ സിനിമയ്ക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾക്കുള്ള പ്രതിഫലം ഭർത്താവിന് ലഭിച്ചോ എന്നായിരുന്നു ഉമാ റിയാസിന്റെ റിയാസ് ഖാനോടുള്ള ചോദ്യം. പറഞ്ഞ ഡേറ്റിനുള്ള പണം ലഭിച്ചിരുന്നു. എന്നാൽ സിനിമയ്ക്ക് നാൽപ്പതോളം ദിവസം ഡ്യൂപ്പായി എക്സ്ട്രാ വർക്ക് ഉണ്ടായിരുന്നു. അതിന് ഒരു തരത്തിലുള്ള പ്രതിഫലവും എനിക്ക് ലഭിച്ചിട്ടില്ല എന്ന് Riyaz Khan വ്യക്തമാക്കുന്നുണ്ട്. റിലീസിന് മുൻപ് ലഭിക്കുമെന്നാണ് കരുതിയിരുന്നത്, പക്ഷേ അതുണ്ടായില്ല. അത് വലിയ പ്രശ്നമായി ഞാൻ എടുത്തിട്ടില്ല. ഇത്രയും വലിയ വർക്ക് ലഭിച്ചതിന്റെ ഒരു തൃപ്തി എനിക്കുണ്ടായിരുന്നു. പക്ഷേ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ടെന്നും Riyaz Khan വ്യക്തമാക്കുന്നുണ്ട്. റിയാസ് ഖാന് ഇത്രയും ദിവസം വർക്കുണ്ടായിരുന്നു എന്ന് കാണിച്ചുകൊണ്ട് Kamal Haasan സാർ എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും പണം ലഭിച്ചിരുന്നില്ല എന്നും നടൻ ചൂണ്ടിക്കാട്ടുന്നു. നായകനും നായികയ്ക്കും മാത്രമേ വലിയ പണം വാങ്ങാൻ പറ്റുന്നുള്ളൂ. മറ്റു റോളുകൾ ചെയ്യുന്നവർക്ക് വലിയ ശമ്പളവും ലഭിക്കാറില്ല. ആളവന്താനു ശേഷം ഇദ്ദേഹം നിരവധി സിനിമകൾ ചെയ്യുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. സിനിമാ രംഗം വലിയ തോതിൽ ഉപയോഗപ്പെടുത്തുമെന്ന് കരുതി. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. എനിക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. മൗനഗുരു എന്ന സിനിമ ചെയ്തതിനു ശേഷം ഒരുപാട് സിനിമകൾ വരുമെന്ന് കരുതിയിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ സിനിമകൾ ചെയ്യുന്നില്ല എന്ന് ഒരുപാട് പേർ ചോദിക്കുകയുമുണ്ടായി. ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ തന്നെ അഭിനയിക്കുന്നത് പോലെ അഭിനേതാക്കൾക്ക് നല്ല അവസരങ്ങൾ ലഭിക്കേണ്ടതുണ്ടെന്നും ഉമാ Riyaz Khan അഭിപ്രായപ്പെടുന്നുണ്ട്. തനിക്ക് നേരിടേണ്ടി വന്ന സമാന സാഹചര്യത്തെക്കുറിച്ച് റിയാസ് ഖാനും സംസാരിക്കുന്നു. ഒരുപാട് സിനിമകൾ ചെയ്തപ്പോൾ ഇങ്ങനെ തോന്നിയിട്ടുണ്ട്. ഗജിനി ചെയ്തതിനു ശേഷം കരിയറിൽ വലിയ മാറ്റമുണ്ടാകുമെന്ന് കരുതിയിരുന്നു. എന്നാൽ ഇത് തന്നെയാണ് അന്നും സംഭവിച്ചത്. ഹിന്ദിയിൽ ഗജിനി ചെയ്തപ്പോഴും അങ്ങനെ തന്നെ. പൊന്നിയിൻ സെൽവനിൽ വലിയ കഥാപാത്രമായിരുന്നു ചെയ്തത്. എന്നാൽ സിനിമയിൽ കാര്യമായൊന്നുമില്ല എന്നും Riyaz Khan ചൂണ്ടിക്കാട്ടുന്നു. പൊന്നിയിൻ സെൽവനിൽ അഭിനയിച്ചു, ഇനി വേറെ ലെവലായിരിക്കും. പത്ത് പതിനഞ്ച് വീട് വാങ്ങുവാനുള്ള റേഞ്ചിലെത്തുമെന്ന് ഉള്ളിൽ ഓവർ ബിൽഡപ്പ് ചെയ്തിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല എന്ന് ഉമാ റിയാസും ചിരിച്ചുകൊണ്ട് പറയുന്നു. പ്രേക്ഷകർ എപ്പോഴും നമ്മളെ സ്വീകരിക്കും, പക്ഷേ സിനിമാ രംഗത്തുള്ളവർക്ക് അംഗീകരിക്കുവാൻ മടിയാണെന്നും Riyaz Khan വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ആളവന്താന്റെ റീ റിലീസിന്റെ പ്രീമിയറിന് തന്നെ ക്ഷണിച്ചിരുന്നില്ല എന്നും Riyaz Khan തുറന്നടിക്കുന്നുണ്ട്. ഭാര്യ ഇതേക്കുറിച്ച് ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന മറുപടിയാണ് ലഭിച്ചിരുന്നത്. സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങൾ ചെയ്തവരെ വന്ന് വിളിക്കേണ്ടതുണ്ടെന്നും Riyaz Khan ചൂണ്ടിക്കാട്ടുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.